മലയാള സിനിമാ ഗാനരംഗത്തെ പ്രമുഖ എഴുത്തുകാരനും ഹോമിയോപ്പതി ഡോക്ടറുമായ ശ്രീ നമ്മുടെ എല്ലാവർക്കും പരിചിതമായിരിക്കും മനു മഞ്ജിത്താണ് നമ്മുടെ ഒന്നിച്ചുള്ളത്. അദ്ദേഹം ഇവിടെ ഈ മേഖലയിൽ, അതായത് ഉരുൾപൊട്ടലുണ്ടായ wayanad മേഖലയിൽ ചികിത്സയ്ക്കായി, അതായത് കൗൺസിലിംഗ് പോലുള്ള ചികിത്സയ്ക്കായി എത്തിയതാണ്. അപ്പം അദ്ദേഹത്തിനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയാണ് സാർ, എന്താണ്?
നമസ്കാരം. ആ, ഞാനിപ്പോ ആ, കുലശേഖരൻ ശാരദാകൃഷ്ണ ഹോമിയോപ്പതി മെഡിക്കൽ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ, സൈക്കാട്രി ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇവർക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ഒരു സൈക്കോ സോഷ്യൽ സപ്പോർട്ടാണ് എന്നുള്ളതനുസരിച്ചിട്ട് ആ ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റ് I H കെയുടെയും homeopathy ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പേഷ്യൻസുമായിട്ട് ഡയറക്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പലരും ഈ പറഞ്ഞ പോലെ പലരും ഒരു ഷോക്കിൽ നിന്ന് പലരും പുറത്തേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, എന്താ പറയുക, ഇത് ഒരു രണ്ടോ മൂന്നോ ആ, മാസത്തേക്കൊന്നും ഉള്ള ഒരു കാര്യമല്ല. ഒരു ലോങ് ടേം ആയിട്ട് നമുക്ക് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കണം. കാരണം അത്രയും അവരുടെ ഇന്നലെ വരെയുള്ള ജീവിതം പോലും കംപ്ലീറ്റ് ആയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒരു വലിയൊരു സപ്പോർട്ട് തന്നെ നമ്മൾ എല്ലാ ഭാഗത്തു നിന്നും വേണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഹോമിയോപ്പതി സർവ്വസജ്ജമാണ് ആക്ച്വലി. അപ്പോൾ ആ, പിന്നെ അതുപോലെ തന്നെ ഇപ്പം ആ, ഒരു സ്കൂൾ അങ്ങനെ പല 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 മേഖലയിലുള്ളവരുടെ ഇപ്പോൾ ടീച്ചേഴ്സിൻ്റെ ആണെങ്കിലും ആ കുട്ടികളാണെങ്കിലും ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് രാവിലെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അത് ഇത് വോളണ്ടിയർ ചെയ്യുന്ന കുട്ടികൾക്കുള്ള, അതായത് ഹൈസ്കൂളിലുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ റെഡ് ക്രോസ് പോലെയുള്ള മറ്റേ സ്റ്റുഡൻറ് കാഡറ്റ് ക്ലബ് സ്കൂളിലുള്ള ഉള്ള ആൾക്കാരുടെ ഒക്കെ ഉം, അവരുടെ ഒരു സ- അവർക്ക് വേണ്ട ഒരു ഒരു കാരണം അവരും അത്രയും സ്ട്രെസ്ഡ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു എന്താ പറയുക, ഇതേ ഉം, ഇതെല്ലാം ഫേസ് ചെയ്തുകൊണ്ട് ഇത് ഇത് അനുഭവിച്ച അല്ലെങ്കിൽ ആ രാത്രി തരണം ചെയ്ത ആളുകളുടെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് അപ്പോൾ അവർക്കും വേണ്ടിയുള്ള സപ്പോർട്ട്. അപ്പം അങ്ങനെ നമ്മളെ കൊണ്ട് എന്തൊക്കെ സാധ്യമാണോ അതൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഹോമിയോപ്പതി മെഡിസിൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടെ നമ്മൾ അല്ലാതെ മറ്റേ കൗൺസിലേഴ്സിൻ്റെ കൂടെ സഹായം അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാം കൂടി കമ്പൈൻഡ് ആയിട്ടുള്ള എല്ലാവരുടെയും ഒത്തുചേർന്നുള്ള ഒരു പരിശ്രമം ഇതിൻ്റെ അകത്ത് ഉണ്ട്, അവരെത്രയും പെട്ടെന്ന് ബാക്ക് ടു ലൈഫ് കൊണ്ടുവരാനുള്ളത്.
എന്തൊക്കെയാണ് ഈ കൗൺസിലിങ്ങിന് വരുന്ന വിദ്യാർത്ഥികളായാലും അല്ലെങ്കിൽ അവർ എന്തൊക്കെയാണ് നമ്മൾ പറയുന്നത്?
കൗൺസിലിംഗ് എന്ന് പറയുന്നത് നമുക്ക് ആ, എന്താ പറയുക, അത് പല പല അത് ഓരോ ആ, എന്താ പറയുക, ഇപ്പം പല തരത്തിലുള്ള ഇപ്പോൾ ഒരു ഇൻസിഡന്റ് ആണെങ്കിൽ പോലും പല തരത്തിലുള്ള അതിനോട് പല തരത്തിൽ റെസ്പോണ്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പൊ പല ആ- ചില ആളുകളുടെ ഈ പറഞ്ഞ പോലെ ഉറ്റവരെ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. ചില രാത്രി ചിലർക്ക് ഇപ്പോഴും ആ ഷോക്കിൽ എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാവാത്ത അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർക്കും അനുസരിച്ചിട്ടുള്ള തെറാപ്പികളൊക്കെ, അതായത് തെറാപ്പി ആണെങ്കിലും മെഡിസിൻസ് ആണെങ്കിലും ഒക്കെ പലതരത്തിലുള്ളതാണ്. അപ്പോൾ പൊതുവേ നമുക്ക് അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ആ ഒരു പ്രത്യേക ഒരു ആ- ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു വിക്ടിം അല്ലെങ്കിൽ ആ ഒരു ഒരു അതിജീവിച്ച ഒരാൾക്ക് എങ്ങനെ നമുക്ക് പുറമെ എത്ര ഏറ്റവും പെട്ടെന്ന് അതിൻ്റെ അകത്ത് നിന്ന് എത്താൻ പറ്റും, പുറത്തേക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അവരെ ഇപ്പോൾ ഈ ഒരു സെഷനിൽ ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു ഫേസിൽ എനിക്ക് തോന്നുന്നു കേട്ടിരിക്കുക, അവരെ ലിസ ആക്റ്റീവ് ലിസണിംഗ് എന്ന് പറയുന്നത് തന്നെ കൗൺസിലിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടിരിക്കുക, അവരോട് അധികം ഒന്നും ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാതിരിക്കുക, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. പക്ഷെ അവർ സംസാരിക്കുമ്പോൾ അവർ ബെറ്ററായി തോന്നുന്നുണ്ട്.
ഈ അലോപ്പതി മേഖലയിൽ നമ്മൾ കൂടുതൽ സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടില്ല, ഹോമിയോപ്പതിയിൽ എങ്ങനെ ഇതിന്റെ ചികിത്സാ രീതിയൊക്കെ ആയിരുന്നു?
ഹോമിയോപ്പതിയുടെ നമ്മളുടെ തിയറിറ്റിക്കൽ പാർട്ട് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ബി എച്ച് എം എസ് കഴിഞ്ഞിട്ട് എം ഡി ഹോമിയോപ്പതി ആണ് ഞാനിപ്പോൾ ഹോമിയോപ്പതി സൈക്കാട്രി ആണ് ചെയ്തത്. അപ്പം അതിൻ്റെ തിയറീസും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പക്ഷെ നമ്മൾക്ക് അതിൻ്റെ മെഡിസിൻസ് മാത്രം നമ്മൾ ഹോമിയോപ്പതി മെഡിസിൻസ് എന്നുള്ളതാണ്.
ഓക്കെ, ഇത് എത്ര എങ്ങനെയാണ് ഇതിന്റെ ചികിത്സാ രീതി സാർ? കൗൺസിലിംഗ് ആണോ അതോ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് അവരെ കൊണ്ട്?
തെറാപ്പീസ് ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പോൾ നമ്മളല്ലാത്ത സമയത്ത് നമ്മൾ ഫിസിയോതെറാപ്പിക്ക് അഡ്വൈസ് ചെയ്യുന്ന പോലെ നമ്മൾ അലോങ് വിത്ത് അവർ മെഡിസിൻസ് നമ്മൾ ഫിസിയോതെറാപ്പി കൂടെ, അതുപോലെ തന്നെ നമ്മൾ കൗൺസിലിങ്ങും തെറാപ്പിയും ഒക്കെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മെഡിസിൻസ് അവർ ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവർ എന്താ പറയുക, ആ ഒരു തെറാപ്പി സെഷൻസ് ഒക്കെ ഒരുപാട് ഷോർട്ടൺ ചെയ്യാൻ നമുക്ക് മെഡിസിൻസ് ഹെൽപ്പ് വയ്ക്കുന്ന സമയത്ത് അത് ഒരുപാട് കുറയുന്നുണ്ട്. അവർക്ക് അതിൻ്റെ അകത്ത് എത്രയും പെട്ടെന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നുണ്ട് ആ ഒരു ട്രോമേൻ്റെ അകത്തുനിന്ന്. അല്ല.
ദുരന്ത മേഖലയൊക്കെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, ആയിരിക്കും. നമ്മൾ ഈ അതിനെ ഓവർകം ചെയ്ത ആളുകളുടെ മെന്റൽ ഹെൽത്താണ് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം
ശരി, thank you, Thank you.
ശരി.